ഹായ് ഗായ്സ്, ന്യൂസിന്റെ പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇന്നെന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്. അപ്പം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് കമൻറ്റൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, എന്റെ ബർത്ത്ഡേ ആണ്. ഒരു ചെറിയ കേക്ക് മുറിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കുഞ്ഞ് ബർത്ത്ഡേ നമ്മൾ സാധാരണ മുറിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എന്റെ അമ്മയുടെ വീട്ടിൽ നിന്നുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നാലും ഇന്ന് ആദ്യമായിട്ടാണ് എന്റെ ബർത്ത്ഡേ എന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് ആഘോഷിക്കുന്നത്. ഇതെന്റെ അമ്മയുടെ അമ്മയാണ്.
ഹായ്, ഹലോ. ഇന്ന് എന്റെ നയനി മോളുടെ പിറന്നാളാണ്. ആയിരം ഉമ്മകൾ നേർന്നുകൊള്ളുന്നു.
കുടംപുളിയാണ്. നിങ്ങളെ വീട്ടിലും ഇതുപോലെ ആക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് ഉണക്കി വെച്ചതാണ് ഈ ഉടമ്പുളി. ഇന്ന് എടുത്തു കൊണ്ടുവന്ന പച്ച ചെത്തിയിട്ടതാണിത്. അത് ഉണങ്ങി വന്നതാണ് ഇത്, ഈ പുളി.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് എന്റെ ബർത്ത്ഡേ കേക്ക് കണ്ടേ? വാ ഗായ്സ്, നമ്മൾ ഫ്രിഡ്ജിലാണ് കേക്ക് വെച്ചിട്ടുള്ളത്, നമുക്ക് തുറക്കാം. ടെങ്കടേ. അപ്പോൾ ഗായ്സ്, ഇതാ കത്തിയുണ്ട്. എന്റെ കേക്ക് ഇതാ കുറച്ച് ചമ്മി പിമ്മി ആയി പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്റെ ബർത്ത്ഡേക്ക് മുറിക്കേണ്ട കേക്കാണ്.
Happy birthday Nainika.
എന്റെ അമ്മമ്മ ഭയങ്കര ക്ലീനിങ്ങിലാണ്, അടുക്കളൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പം എന്റെ അമ്മമ്മയാണ് ഈ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഹലോ, ഞാൻ പാത്രം കഴുകുകയാണ്. ഇനിയും കുറേ ഉണ്ട് വൃത്തിയാക്കാൻ. ഇന്ന് നൈനി മോളുടെ ബർത്ത്ഡേ ആണ്. എല്ലാവരും വിഷ് ചെയ്യണം. ഇന്ന് നൈനിക മോളുടെ പിറന്നാളാണ്. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, ചെറിയൊരു ആഘോഷം മാത്രമേ ഉള്ളൂ. ചെറിയൊരു കേക്ക് കട്ട് ചെയ്യലേ ഉള്ളൂ. നൈനിക ബ്ലോഗ്സിന്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.